മീരയെ അധികമായി വീഡിയോ കോൾ വിളിച്ച് ശല്യം ചെയ്യാറില്ലെങ്കിലും അമ്മയോ കൃതിയോ ഒക്കെ വിളിക്കുമ്പോൾ ക്യാമറയ്ക്ക് മുന്നിലൂടെ പാസ് ചെയ്ത് പോകുന്ന മീരയെ, അല്ലെങ്കിൽ കൃതിക്കൊപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന മീരയെ ഇതുപോലെ അവൻ ഒത്തിരി ഇഷ്ടത്തോടെ നോക്കിയിരിക്കാറുണ്ട്. അതാരും പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത മട്ടില് അവനതൊത്തിരി ഇഷ്ടമാണ് അവൾ അറിയാതെ അവളെ നോക്കിയിരിക്കാൻ, കണ്ണു നിറയെ കാണാൻ. തന്നെ അറിയാതെ പോലും നോക്കാതെ നിൽക്കുന്നവളെ കാണുമ്പോൾ അവന് ചിരിയാണ്. ഓ, നന്നായിട്ട് പോകുന്നു, മുറുകിയ മുഖഭാവത്തോടെ കൃതി മറുപടിയും പറഞ്ഞു. അപ്പോഴാണ് അവൻ മീരയിൽ നിന്ന് നോട്ടം പിൻവലിച്ചുകൊണ്ട് കൃതിയെ നോക്കിയത്. മുഖത്തിന് നല്ല വീർപ്പുണ്ടല്ലോടി, അവൻ ചിരിച്ചു. എൻ്റെ മുഖം എങ്ങനെയാ കാണാൻ പറ്റുന്നവർ കണ്ടാ മതി. കൃതി തൻ്റെ പ്രതിഷേധം പ്രകടിപ്പിക്കുക തന്നെ ചെയ്തു. പിന്നെ നിന്റെ വീർപ്പിച്ച മുഖം കാണാനല്ലേ ഞാനെൻ്റെ ജോലിയും കഴിഞ്ഞ് വിളിക്കുന്നത്, ഞാൻ പോവാ. അവൻ ചുണ്ടുകൂട്ടി. എടാ നീ പോവാണോ? അരുണിമ ഇരുന്നേരത്തും എഴുന്നേറ്റ് വന്നുകൊണ്ട് മൊബൈൽ സ്ക്രീനിലേക്ക് നോക്കി. ഞാൻ ഒന്ന് പുറത്തേക്ക് പോവാം, നേരത്തെ വരുവാണെങ്കിൽ വിളിക്കാം, ശരിയെന്നാ. അതും പറഞ്ഞവൻ ഒരിക്കൽ കൂടി മീരയെ നോക്കി ആ കോൾ അവസാനിപ്പിച്ചു. ശരിക്കും പറഞ്ഞ അന്നേരമാണ് മീരയ്ക്ക് ശ്വാസം നേരെ വീണത്. അവൻ വീഡിയോ കോളിൽ വരുമ്പോൾ അവന് മുന്നിൽ ഇതുപോലെ നിൽക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു തരം വെപ്രാളമാണ് അവൾക്ക്. ഇപ്പോഴും അതിനൊരു മാറ്റവും വന്നിട്ടില്ല. രാത്രിയിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയായിരുന്നു അവർ. അർജുൻ പോയതും അരുണിമ കൂടി കൂടി അവരോടൊപ്പം. അരുണിമ വന്ന് മീര അരിഞ്ഞു വെച്ചതൊക്കെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വയറ്റിയെടുക്കുമ്പോഴേക്കും മീര ചിക്കൻ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് ചിക്കൻ വാങ്ങി അരുണിമ കറിയുടെ പണി പൂർത്തിയാക്കുമ്പോഴേക്കും കൃതി ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. അതോടെ കിച്ചൺ ക്ലീൻ ചെയ്ത് മൂന്ന് പേരും പോയി ഫ്രഷായി വന്ന് കഴിക്കാനിരുന്നു. അന്ന് പിന്നെ തിരക്കിൽപ്പെട്ടത് കൊണ്ടാകും അർജുൻ്റെ വിളിയൊന്നും ഉണ്ടായില്ല. ഫുഡ് കഴിക്കുമ്പോൾ മൂവരും നല്ല സംസാരത്തിലായിരുന്നു. കഴിപ്പൊക്കെ കഴിഞ്ഞ് അരുണിമ തൻ്റെ മുറിയിലേക്ക് പോയി. ആ മുറിയിൽ രാജിൻ്റെ ചാരുകസേരയിൽ ഒരു ഇരിപ്പുണ്ടിനി. ഏറെ നേരമായി ഇരിപ്പ് തുടരും. മീരയോ കൃതിയോ ശല്യപ്പെടുത്താറില്ല. അവർ രണ്ടുപേരും തങ്ങളുടെ അന്നത്തെ കാര്യങ്ങളും മറ്റുമൊക്കെ പറഞ്ഞിരുന്നു. കിച്ചണിൽ ബാക്കി വന്നതൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ച് അവരവരുടെ മുറിയിലേക്ക് പോയി. രാത്രി കൃതിക്ക് വലിയ ഉറക്കമൊന്നുമില്ല. അവളുടെ വിരൽത്തുമ്പുകൾ പുതിയ പുതിയ ഡിസൈനുകൾക്ക് പിറവി കൊടുക്കാറുണ്ടായിരുന്നു. അവളുടെ ചില ഒഴിവ് സമയങ്ങൾ അവൾ അതിനു വേണ്ടിയാവും വിനിയോഗിക്കുക. മീര മുറിയിലേക്ക് കയറിയതും മൊബൈൽ ഫോൺ കയ്യിലെടുത്ത് റീൽസ് കാണാൻ തുടങ്ങി. റീൽസ് കണ്ട് കിടന്നവൾ പതിയെ മയങ്ങുകയും ചെയ്തു. രാവിലെ ഉണർന്ന് കുളിച്ച് ഫ്രഷായി കൃതിക്കും അരുണിമക്കും ഒപ്പം കിച്ചണിൽ കയറി രാവിലത്തെ ജോലികളൊക്കെ ഒതുക്കിയ ശേഷമാണ് മീര ഒരുങ്ങാനായി പോയത്. മീര 9 മണിയോടൊക്കെ ഓഫീസിലേക്ക് പോകും. കൃതിക്ക് പിന്നെ പതിയെ പോയാൽ മതി. സ്റ്റാഫ് നോക്കിക്കോളും കാര്യങ്ങളൊക്കെ. ചായ കുടി കഴിഞ്ഞിരിക്കുമ്പോഴാണ് അരുണിമ ബ്രോക്കറെ വിളിച്ച് അവരോട് പെണ്ണ് കാണാൻ വരാനുള്ള സമ്മതം അറിയിച്ചത്. ഏറ്റവും അടുത്തൊരു ദിവസം തന്നെ അവർ പെണ്ണ് കാണാൻ വരുമെന്നും ദിവസം അറിയിക്കാമെന്നും പറഞ്ഞ് ബ്രോക്കർ ഫോൺ വെച്ചു. അതോടെ അരുണിമ എണീറ്റ് മീരയുടെ മുറിയിലേക്ക് നടന്നു. കണ്ണൊക്കെ എഴുതി സിന്ദൂരവും പൊട്ടും തൊട്ടും മുഖം ചെറുതായി മിനുക്കി മുടി കെട്ടാൻ ഒരുങ്ങുകയാണ് അവൾ. കണ്ണാടിയിലൂടെ അരുണിമയെ കണ്ട് മീര പുഞ്ചിരിച്ചു.
ഞാൻ ആ ബ്രോക്കറെ വിളിച്ച് അവരോട് പോന്നോളാൻ പറഞ്ഞു മോളെ, അരുണിമ പറഞ്ഞു. ആ, എന്നിട്ട്? അവൾ ഉത്സാഹത്തോടെ തിരക്കി. ഉടനെ വരുമെന്നാ പറഞ്ഞ് അവരോട് സംസാരിച്ചിട്ട് ദിവസം പറയായിരിക്കും. അരുണിമ സന്തോഷത്തിലാണ്. ആ സന്തോഷം മീരയുടെ മനസ്സ് നിറച്ചു. ഞാൻ അവനോട് കൂടി ഒന്ന് പറയട്ടെ. അത് പറഞ്ഞ അരുണിമ ഫോണെടുത്ത് അർജുനെ വീഡിയോ കോൾ ചെയ്തു. ഉടനെ തന്നെ അവൻ കോൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. അരുണിമ അവനോട് വിവരം പറഞ്ഞു. ആ ബ്രോക്കർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോഴേ പെണ്ണ് കാണൽ ഉടനെ ഉണ്ടാവും. നിനക്ക് വരാൻ പറ്റുമോ മോനെ? അരുണിമ പ്രതീക്ഷയോടെ ചോദിച്ചു. മുടി ചീകിക്കൊണ്ട് നിന്ന മീരയുടെ ശ്രദ്ധ അവരമ്മയുടെയും മകന്റെയും സംഭാഷണത്തിലായി. ഞാൻ വരണമെന്ന് കരുതി നിൽക്കുന്നേ, ഇതിപ്പോ വന്നിട്ട് 2 വർഷമാവാനായില്ലേ, വരാൻ പറ്റായികയൊന്നുമില്ല. പെണ്ണ് കാണലിന് അങ്ങ് എത്താൻ പറ്റുമോന്ന സംശയം. അവൻ ചിരിയോടെ പറഞ്ഞു. നീയും കൂടി വന്നിട്ട് മതി പെണ്ണ് കാണലൊക്കെ. നീ വേഗം ഇങ്ങ് പോരാൻ നോക്ക്, എത്ര നാളായി പോയിട്ട്. അരുണിമ സ്നേഹത്തോടെ പറഞ്ഞു. മീര പിടക്കുന്ന കണ്ണുകളോടെ കണ്ണാടിയിൽ കൂടി അരുണിമയെ നോക്കി. കണ്ണാടിക്ക് നേരെ ബെഡിലിരുന്ന അരുണിമ അത് കാണുകയും ചെയ്തു. ആ, അമ്മ ഞങ്ങളുടെ റൂമിലാണോ? മീര എന്തേ ഓഫീസിൽ പോയോ? അവൾ ഓഫീസിലേക്ക് പോയി കാണുമെന്ന് കരുതിയാണ് അവനവളെ തിരക്കിയത്. ഇല്ലടാ, ഒരുങ്ങുവാ. നീ വരുന്ന കാര്യം കേട്ടപ്പോ ഇവിടെ ഞെട്ടി നിൽപ്പുണ്ട്, ദേ നോക്കിക്കേ എന്ന് പറഞ്ഞ് കുഞ്ഞൊരു ചിരിയോട് അരുണിമ ബാക്ക് ക്യാമറയിട്ട് മീരയെ അവന് കാണിച്ചു കൊടുത്തു. മുടി ചീകാൻ മറന്നു നിന്നവൾ കണ്ണാടിയിലൂടെ അരുണിമയുടെ കയ്യിലിരിക്കുന്ന ഫോണിന്റെ ക്യാമറ കണ്ണുകളിലേക്ക് നോക്കി. ആ ക്യാമറ കണ്ണിലൂടെ ഒരുവൻ ചുണ്ടിൽ നിറഞ്ഞ ചിരിയോട് അവളെയും നോക്കിയിരിപ്പുണ്ടായിരുന്നു. അരുണിമയുടെ ആ നീക്കത്തിൽ പതറി നിൽക്കുന്നവൾ അവനിൽ കൗതുകം നിറച്ചു. അവൻ തന്നെ നോക്കുകയാവുമെന്നൊരു തോന്നൽ വന്നപ്പോൾ മീര മുടി പെട്ടെന്ന് കെട്ടി ബാഗും ഫോണും എടുത്ത് ധൃതിയിൽ തിരിഞ്ഞു നോക്കി. അമ്മേ, എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ടേ, ഞാൻ ഇറങ്ങുക. അത്ര നേരമില്ലാത്ത അവളുടെ ധൃതി കണ്ട അർജുന്റെ ചുണ്ടിലെ ചിരി മാഞ്ഞു. ഞാൻ പോയി ആ കൊച്ചിന് കഴിക്കാൻ കൊടുക്കട്ടെ, അല്ലെങ്കിൽ അവൾ കഴിക്കാണ്ട് പോയി കളയും, പിന്നെ വിളിക്കാം. അതും പറഞ്ഞ ആ ഫോൺ കോൾ അവസാനിപ്പിച്ചപ്പോൾ മറുപുറത്തിരുന്നവന്റെ മുഖത്തുണ്ടായിരുന്ന സന്തോഷം അപ്രത്യക്ഷമായി. വരുന്നില്ലെന്നോ? നീ എന്താ അർജുന ഈ പറയുന്നേ? ഇക്കൊല്ലെങ്കിൽ ഒരുമിച്ച് നാട്ടിൽ കൂടാൻ പ്ലാൻ ചെയ്തിരുന്നാലും നമ്മൾ. അർജുൻ തന്റെ സുഹൃത്തായ മനോജിനോട് സംസാരിക്കുകയായിരുന്നു. മനോജ് ദുബായിലാണ് ജോലി. വർഷാവർഷം ലീവിന് വരും. രാജിന്റെ മരണം നടന്ന് കുറച്ച് കഴിഞ്ഞാണ് അവൻ ലീവ് കഴിഞ്ഞ് പോയത്. അതുകൊണ്ട് അർജുന്റെ വിവാഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ വർഷം അർജുൻ വരുമെന്നുറപ്പിച്ച ആ സമയം നോക്കി തന്നെ മനോജ് ലീവിന് വന്നു. എന്നാൽ ആ സമയമായപ്പോൾ അർജുൻ വരില്ലെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇത്തവണ ലീവ് ഒരുമിച്ചാക്കി പഴയ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഒത്തുകൂടാമെന്നൊക്കെ കരുതിയാണ് മനോജ്. മനോജും അർജുനും സ്കൂൾ ഫ്രണ്ട്സാണ്. പഠനം കഴിഞ്ഞ് പല വഴിക്ക് പിരിഞ്ഞെങ്കിലും ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട് രണ്ടുപേരും തമ്മിൽ. വരണമെന്ന് തന്നെയാ കരുതിയത്, പക്ഷെ ഇപ്പെന്തോ. അർജുൻ വല്ലായ്മയോടെ പറഞ്ഞു.
അനിയത്തിക്കൊരു പ്രപ്പോസൽ വന്നെന്ന് നീയല്ലേ ഇന്നലെ പറഞ്ഞത്? ഇപ്പോഴല്ലേ നീ അവിടെ ഉണ്ടാവേണ്ടത്? നിന്റെ ഒരേ ഒരു പെങ്ങളല്ലേ അർജുനെ അത്? അവൻ തിരക്കി. അർജുൻ ആകെപ്പെട്ട അവസ്ഥയിലായിപ്പോയി. പോവാനൊത്തിരി ആഗ്രഹമുണ്ട്. അമ്മയെയും കൃതിയെയും മീരയൊക്കെ കാണാൻ മനസ്സൊത്തിരി കൊതിക്കുന്നുണ്ട്. മീരയ്ക്ക് ഞാനൊരു ഡിസ്റ്റർബായിരിക്കും മനോജേ. അവൻ വിളേറിയൊരു ചിരിയോടെ തന്റെ മൊബൈൽ സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന മനോജിന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഇത് തന്നെയല്ലേ നീ കഴിഞ്ഞ ലീവിനും പറഞ്ഞത്? എന്റെ അർജുനെ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് വർഷം രണ്ടാവുന്നു. ഇപ്പോഴും മീരയ്ക്ക് നിന്നോടുള്ള ആറ്റിറ്റ്യൂഡ് ഇങ്ങനെ തന്നെയാണെങ്കിൽ നീ എന്തിനത് മുന്നോട്ട് കൊണ്ടുപോകുന്നേ? അവൾ അവളുടെ വഴിക്ക് വിട്ടുകൂടെ നിനക്ക്? ഒന്നെങ്കിൽ നീ അവളോട് തുറന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ അവൾ അവളുടെ വഴിക്ക് വിട്ടിട്ട് നീ നിന്റെ ജീവിതം നോക്കണം. ഇത് അവൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് കരുതി അവളോട് മര്യാദക്കൊന്നും മിണ്ടാനോ അടുക്കാനോ ശ്രമിക്കാതെ, എന്തിന് നാട്ടിലേക്ക് പോലും പോകാതെ എങ്ങനെ ഇത്ര നാള്? അതുകൊണ്ട് എന്ത് പ്രയോജനം? വർഷം രണ്ടായിട്ടും അവൾക്ക് നിന്നോട് അടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ മീരയെ കാണിക്കുന്നത് നെറികേടാണ്. നീ അത് ചോദിക്കുക തന്നെ വേണം. നീ ഒരു പോലീസുകാരനല്ലേടാ, എന്നിട്ടാണോ ഒരു ഭീരുവിനെ പോലെ ഇങ്ങനെ കഴിയുന്നേ? അവൾക്ക് ഇഷ്ടപ്പെടില്ലെന്നോർത്ത് നീ എന്തിനു ഒഴിഞ്ഞു മാറിപ്പോണം? നിനക്ക് വീട്ടിൽ പോകണ്ടേ, അമ്മയെ കാണണ്ടേ, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കേണ്ടേ? അവളുടെ ഇഷ്ടക്കേടോർത്ത് ഭയന്ന് മാറി നിൽക്കാനേ നീ ഉള്ളൂ അർജുനെ? അത്രയേ ഉള്ളൂ നീ? മനോജ് ദേഷ്യത്തോടെ ചോദിച്ചു. അർജുനൊന്നും മിണ്ടിയില്ല. ഞാൻ പേടിച്ച് മാറിയെന്നൊന്നല്ല, അവളുടെ ആദ്യത്തെ മാരേജിൽ അവൾക്കുണ്ടായ ട്രോമ അതിൽ നമ്മൾ പുറത്ത് കടന്നിട്ടുണ്ടെന്ന് പോലും എനിക്ക് അറിയില്ലടാ. അവൾ അതൊന്നും മറന്നു തുടങ്ങിയിട്ട് പോലുമില്ല. വരുണുമായുള്ള വിവാഹത്തിനായാലും ഞാനുമായുള്ള വിവാഹത്തിനായാലും അവൾ സമ്മതം പറഞ്ഞത് ഒരിക്കലും ഞങ്ങളോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ചിട്ടല്ല, കുറ്റബോധം കൊണ്ടാണ്. എൻ്റെ അച്ഛനോർത്താ അവൾ ഈ കല്യാണം കഴിച്ചത്. എൻ്റെ അമ്മ നിർബന്ധിച്ചിട്ടാ അവൾ എനിക്ക് കഴുത്ത് നീട്ടി തന്നത്. മീരിനി എത്ര നിഷേധിച്ചാലും അത് സത്യമാണ്. അതറിഞ്ഞു വെച്ച് ഭർത്താവാണെന്ന് അധികാരം കാണിക്കാൻ പോയാൽ അവൾക്ക് മുന്നിൽ ഞാനും ഹരിയും ഒരുപോലെയാവില്ലേ? എനിക്കവൾ ഒത്തിരി ഇഷ്ടമാണ്. അതവളോട് നേരിട്ട് പറഞ്ഞ് ജീവിതം തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഫോണിലൂടെ പോലും അവൾ എന്നോട് അടുക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അവളെ ബുദ്ധിമുട്ടിക്കാൻ എനിക്കും തോന്നുന്നില്ല. അർജുൻ പറഞ്ഞു തീർന്നപ്പോൾ മനോജ് പല്ല് കടിക്കുന്നുണ്ടായിരുന്നു. അവനൊരു ഹരിചന്ദ്രൻ വന്നേക്കുന്നു. എടാ, നീ ഇങ്ങനെ അവൾക്ക് ബുദ്ധിമുട്ടാകുവോ, അവൾ എന്ത് വിചാരിക്കുന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നാലേ എന്നും അന്യനാട്ടിൽ കിടക്കേണ്ടി വരും. കേട്ടിടത്തോളം അവളായിട്ട് അടുക്കുന്ന ലക്ഷണമൊന്നും ഞാൻ കാണുന്നില്ല. നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ആകെ സ്നേഹിക്കല്ലേ വേണ്ടത്. ആരെങ്കിലും ആ സ്നേഹം പ്രകടിപ്പിച്ച് മനസ്സിൽ കയറപ്പറ്റാൻ നോക്കണം. മനോജ് ഉപദേശിച്ചു. എനിക്കങ്ങനെയൊന്നും അറിയില്ലടാ. അർജുൻ മുഖം വെട്ടിച്ചു. ഓ, ഒരു IPS-കാരൻ, നിന്നെയൊക്കെ ഞാൻ എന്താടാ പറയേണ്ടത്? കെട്ടിയ പെണ്ണിനെ പേടിച്ച് ലീവിന് പോലും പോകാതെ ഇവിടെ അവളെയും സ്വപ്നം കണ്ടിരിക്കുന്ന ഒരു പോകൻ. മനോജ് നാവൊന്ന് കടിച്ചു പോയി. പേടിച്ചിട്ടൊന്നുമല്ല, ആ സമയത്ത് മീര അച്ഛനോടൊപ്പമായിരുന്നു.
നീരജാന്റിയുടെ കേസിൻ്റെ പിറകെ ടെൻഷൻ അടിച്ച് ഓടുവായിരുന്നു അച്ഛനും മോളും. അന്നേരം ഞാൻ അങ്ങോട്ട് ചെന്നാൽ മീരയ്ക്ക് എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കേണ്ടി വരും. പിന്നെ അവിടെ ഇരുന്ന് അമ്മനെ ഓർത്ത് ടെൻഷൻ അടിക്കുന്നത് ഞാൻ തന്നെ കാണേണ്ടിയും വരും. ആ ടെൻഷൻ്റെ ഇടയിൽ എൻ്റെ പ്രസൻസ് മീരയെ കൂടുതൽ അസ്വസ്ഥമായേക്കുമെന്ന് തോന്നിപ്പോയി. പിന്നെ മീരയ്ക്ക് എന്നോടുള്ള ബിഹേവിയറും അങ്ങനെ തന്നെയായിരുന്നു. എന്നോട് സംസാരിക്കാൻ പോലും മീരയ്ക്ക് താല്പര്യമില്ലടാ. അതൊക്കെ ഓർത്തപ്പോൾ കുഞ്ഞൊരു വാശിയും കൂടി തോന്നിപ്പോയി. അതാ ലീവ് കിട്ടിയിട്ടും പോകാതിരുന്നത്. ലീവിന് ചെല്ലാണ്ടിരിക്കുമ്പോൾ മീര വിളിക്കുമെന്നോ അല്ലെങ്കിൽ അന്വേഷിച്ച് വരുമെന്നോ വെറുതെയെങ്കിലും ഞാൻ ആശിച്ചു. അതൊന്നും ഉണ്ടായില്ല. ഞാൻ തന്നെ പിന്നീട് അങ്ങോട്ട് വിളിക്കേണ്ടി വന്നു. അർജുൻ്റെ അവസ്ഥയിൽ മനോജിന് പാവം തോന്നി. മീരയോട് കടുത്ത അമർഷവും. കാര്യം നിന്റെ ഭാര്യയൊക്കെ തന്നെയാണ്, പക്ഷേ ഇതൊക്കെ ഭയങ്കര ബോറാട്ടോ. ഒരുമിച്ച് ജീവിക്കാനോ നിന്നെ മനസ്സിലാക്കാനോ നിന്നെ പരിഗണിക്കാനോ ഒന്നും പറ്റിയില്ലെങ്കിൽ എന്തിൻ്റെ പേരിലായാലും ഈ വിവാഹത്തിന് സമ്മതിക്കരുതായിരുന്നു. ഇതൊരുമാതിരി. മനോജ് രോഷം കൊണ്ട് വിറച്ചു. ഞാനിതൊക്കെ നിന്റെ അമ്മയെ അറിയിക്കാൻ പോവാ. നിന്റെ അമ്മയല്ലേ അവളെ നിന്റെ തലയിൽ കൊണ്ട് വെച്ചത്. അറിയട്ടെ എല്ലാവരും നിന്റെ ജീവിതത്തിൽ എന്താ നടക്കുന്നതെന്ന്. എന്നിട്ട് അവർ തന്നെ തീരുമാനിക്കട്ടെ ഇനി എന്ത് വേണമെന്ന്. മനോജ് ദേഷ്യപ്പെട്ടു. അത് കേട്ട അർജുനൊന്ന് ഞെട്ടി. ഇതൊരു പ്രശ്നമാക്കാനോ മീരയുമായി വേർപിരിയണമെന്നോ അവനൊട്ടും ആഗ്രഹിക്കുന്നില്ല. മനോജെ, നീ ആരോടും ഒന്നും പറയണ്ട. മീരയെ ഒഴിവാക്കി നീ പറയും പോലെ നല്ലൊരു ജീവിതം എനിക്ക് വേണ്ട. അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ സ്നേഹിച്ചതും ഭാര്യയാക്കിയതും ഒരുവളെയാണ്. അതിനിയും അങ്ങനെ തന്നെ മതി. അർജുൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ ഇന്ന് വൈകിട്ട് ഇവിടുന്ന് നാട്ടിലേക്ക് ഫ്ലൈറ്റ് കയറും. ഞാൻ അവിടെ എത്തി ഒരാഴ്ച നോക്കും. എന്നിട്ട് നീ അവിടെ എത്തിയില്ലെങ്കിൽ ഞാൻ നിന്റെ അമ്മയെ എല്ലാം അറിയിക്കും അർജുനെ. മനോജ് ഒരു ഭീഷണിയോടെ കോൾ അവസാനിപ്പിച്ചിട്ട് പോയി. അതോടെ അർജുൻ തലക്ക് കൈ കൊടുത്ത ആലോചനയില്ലാണ്ട്. മീര ഓഫീസിലിരിക്കുമ്പോഴൊക്കെ ചിന്തിച്ചത് അർജുനെ പറ്റിയായിരുന്നു. അവൻ വരുന്നെന്ന് അറിഞ്ഞപ്പോൾ ഒരു ടെൻഷൻ പോലെ. കല്യാണം കഴിഞ്ഞ് പോയതിൽ പിന്നെ ഇപ്പോഴാണ് അവൻ വരുന്നത്. വർഷം രണ്ടോട് അടുക്കുന്നുണ്ടെങ്കിലും ഇതുവരെ അർജുനുമായി തനിക്കൊരു അടുപ്പവുമില്ലെന്ന് അവൾ ഓർത്തു. ആദ്യമേ ഉള്ള അകലം അവൾ ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. ആ അകലം അവൾ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ്. അവളിലെ അപകർഷതാബോധവും അതിൽ നിന്നുണ്ടായ അനാവശ്യ ചിന്തകളും അർജുനിൽ നിന്നും പിന്തിരിഞ്ഞ് നടക്കാൻ അവളെ പ്രേരിപ്പിച്ചു. പ്രമാണിയായ മഹാദേവന് വിവാഹേതര ബന്ധത്തിൽ ജനിച്ച മകളാണ് താൻ. മറ്റൊരു പുരുഷന്റെ താലിക്ക് മുന്നിൽ കഴുത്ത് നീട്ടി ആ ഭ്രാന്തനായ മനുഷ്യനാൽ പിച്ച് ചീന്തിപ്പെട്ടവൾ. കന്യകത്വം നഷ്ടപ്പെട്ട തന്നെപ്പോലെ ഒരു രണ്ടാം കെട്ടുകാരിക്ക് ഒരു IAS-കാരൻ അർഹിക്കുന്നില്ല എന്ന അനാവശ്യ കോംപ്ലക്സും അപകർഷതാബോധവും, ഒപ്പം ഏട്ടനായി കണ്ടൊരാളെ ഭർത്താവായി കാണാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ എന്തൊക്കെയോ അവളെ പിന്നോട്ട് വലിക്കുന്നു. അവനുമായി ഫോണിൽ സംസാരിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു ടെൻഷനും വെപ്രാളവുമാണ്. ആ കോള് പെട്ടെന്ന് അവസാനിപ്പിക്കാൻ അവൾ ശ്രമിക്കുകയായിരുന്നു. ഇതൊക്കെ ഒരു കാര്യവുമില്ലാത്ത കാര്യങ്ങളാണെന്ന് അവൾ മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണവും.